നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ എറണാകുളം വൈറ്റിലയിൽ സ്റ്റാർട്ട് ചെയ്ത ഫോറം മോളാണ്. നിങ്ങൾക്കറിയാലോ, ഫോറം മോൾ എന്ന് പറയുന്നത് കർണാടക ബേസ്ഡ്, അതായത് ബാംഗ്ലൂർ ബേസ്ഡ് ആണ്, പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ മോളാണ്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് അവർ ബാംഗ്ലൂരിലൊക്കെ ചെയ്തിരിക്കുന്ന അതേപോലെ തന്നെ ആ സെയിം ഔട്ട്ലുക്കാണ് കേട്ടോ. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഒക്കെ അതേപോലെ തന്നെയാണ്. നല്ലൊരു മോളാണ്. പക്ഷേ ബ്രാൻഡ്സുകളൊന്നും എല്ലാം എത്തി തുടങ്ങിയിട്ടില്ല എന്നെനിക്ക് തോന്നി. ഇനിയും കുറേ കൂടെ ബ്രാൻഡുകൾ ഇവിടെ വരേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ആക്ച്വലി ഇവിടെ വീഡിയോ ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല വന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്കത് ഷൂട്ട് ചെയ്യണം, നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ ഇതിലേക്കൂടെ നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, കുറേ ബ്രാൻഡുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ബ്രാൻഡിങ് അവർ ചെയ്തിരിക്കുന്നതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മുടെ നാട്ടിൽ നിന്നും കാണുന്നത് വെച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കറിയാലോ, കർണാടക, തമിഴ്നാട് ഇവിടെയൊക്കെയുള്ള ആളുകൾ അവരുടെ നേറ്റീവ് ലാംഗ്വേജിനെ ഒരുപാട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ മലയാളികൾ ജസ്റ്റ് ഓപ്പോസിറ്റുമാണ്. ഇപ്പം ഞാൻ ആദ്യമായിട്ട് കേരളത്തിൽ കണ്ട ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് വലിയ വൻകിട ബ്രാൻഡുകളൊക്കെ അവർ ഇംഗ്ലീഷ് ലാംഗ്വേജിനോടൊപ്പം തന്നെ മലയാളത്തിലും ബ്രാൻഡിങ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയിലെ എന്നല്ല, ഏഷ്യയിലെ തന്നെ നമ്പർ 1 മോൾ നമ്മുടെ നാട്ടിലാണ്, അതും ഒരു മലയാളിയുടെ. എന്നിട്ട് പോലും മലയാളത്തിന് വേണ്ട രീതിയിലൊരു പ്രൊമോഷൻ അവിടെ കൊടുത്തിട്ടില്ല. ഈ ഫോറം മോളിൻ്റെ എല്ലാ ഫ്ലോർസും ഞാൻ അരിച്ചു പെറുക്കി കേട്ടോ. കാരണം എനിക്കൊരു ക്യൂരിയോസിറ്റി, ഏതൊക്കെ ബ്രാൻഡുകൾ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇത് കാണുന്നത്, ഏതൊക്കെ ബ്രാൻഡുകൾ മലയാളത്തിൽ എഴുതിയിട്ടില്ല. അങ്ങനെ അവസാനം ഞാനൊരു ഷോപ്പിൽ കയറിയിട്ട് അവരോട് തന്നെ ചോദിച്ചു, ഇതെന്താണ് നമ്മുടെ ഗവൺമെൻറ്, അതായത് നമ്മുടെ കേരള ഗവൺമെൻറ് എന്തെങ്കിലും പുതിയ ഇൻസ്ട്രക്ഷൻ ആണോ ഇതിന് പിന്നിൽ, ഇങ്ങനെ നേറ്റീവ് ലാംഗ്വേജിൽ നിങ്ങൾ ബ്രാൻഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു അവർക്കറിയത്തില്ല, ഇത് ബാംഗ്ലൂർ ബേസ്ഡ് മോളായതുകൊണ്ട് അവിടുത്തെ ഒരു ലോ അവരിവിടെയും കീപ്പ് ചെയ്യുന്നതായിരിക്കും എന്ന്. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് വലിയ മോൾസ് മാത്രമല്ല കേട്ടോ, കുഞ്ഞു ഷോപ്പാണെങ്കിൽ പോലും അവർക്കൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതായത് നേറ്റീവ് ലാംഗ്വേജിലും അതേപോലെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഇംഗ്ലീഷിലും ബ്രാൻഡ് ചെയ്യണം. ചില സ്ഥലങ്ങളിൽ നമ്മുടെ നാഷണൽ ലാംഗ്വേജ് ആയിട്ടുള്ള ഹിന്ദിയും ആഡ് ചെയ്തേക്കുന്നത് കാണാം. നിങ്ങൾക്കറിയാലോ ഫോറം മോളിൽ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റുള്ള കാര്യം. ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് എങ്ങനെയാണ് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് നോക്കൂ. ഇംഗ്ലീഷ് ലാംഗ്വേജും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലോക്കൽ ലാംഗ്വേജ് മലയാളവും ഉണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിന് മലയാളത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിലും കേരളത്തിലൊട്ടാകെ നമ്മുടെ lulu group ഒരുപാട് മാളുകൾ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ വൻകിട ബ്രാൻഡുകളൊക്കെ മലയാളത്തിലും ബ്രാൻഡ് ചെയ്യിക്കാം. അത് കാണുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരു സന്തോഷം, ഒരു അഭിമാനം അല്ലേ?